പാനൂർ -കൂത്തുപറമ്പ് സംസ്ഥാന പാതയിൽ മുത്താറി പീടികയ്ക്ക് സമീപം റോഡിന് ഇരുവശത്തുമുള്ള മഴമരങ്ങളിൽ നിന്നുള്ള കായ്ഫലങ്ങൾ റോഡിൽ വീണത് മൂലം അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ഇന്ന് രാവിലെ 12ഓളം ഇരുചക്ര വാഹനങ്ങളും ഒരു മുച്ചക്ര വാഹനവുമാണ് അപകടത്തിൽപ്പെട്ടത്.
നമ്മുടെ കൂത്തുപറമ്പ് പാനൂർ റൂട്ടിൽ ഈ മഴമരം കാരണം കായ്കൾ റോഡിൽ വീണടിയുകയും ഇന്ന് പെയ്ത മഴ ചാറൽ കാരണം 10-12 വണ്ടികളോളം ഇവിടെ സ്കിഡായി വീഴുകയും അതിലൊരു വണ്ടിയിലുള്ള യാത്രക്കാർക്ക് സാരമായ പരിക്കേൽക്കുകയും അവരെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അതുപോലെ ഫയർഫോഴ്സും ഇതുമൊക്കെ വന്ന് ഇവിടെ കഴുകുകയും വൃത്തിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ മഴമരം എത്രയും പെട്ടെന്ന് PWD അധികൃതർ മുറിച്ചു മാറ്റണമെന്നാണ് ഈ നാട്ടുകാർക്ക് ആവശ്യപ്പെടാനുള്ളത്. അത് PWD അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
പാനൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം എത്തിയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയും റോഡ് വൃത്തിയാക്കുകയും ചെയ്തത്. Senior safety officer Sunil, fire ഓഫീസർമാരായ PM Subhash, AM Akhil, TK Sreelesh, P Jijesh തുടങ്ങിയവർ ഫയർഫോഴ്സ് സംഘത്തിൽ ഉണ്ടായിരുന്നു. മഴമരങ്ങളിൽ നിന്നുള്ള കായ്ഫലങ്ങൾ റോഡിൽ വീഴുന്നതും ചാറ്റൽ മഴയുമാണ് തുടർച്ചയായ അപകടത്തിന് കാരണമായി കണക്കാക്കുന്നത്. Road accident action forum ജില്ലാ പ്രസിഡന്റ് N Krishnankutty, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുത്താറിപ്പീടിക യൂണിറ്റ് പ്രസിഡന്റ് റഫീഖ് കുറ്റിക്കണ്ടി, പ്രേമൻ തെക്കിലാണ്ടി, മുനീർ പറമ്പത്ത്, സജീവൻ വള്ളിൽ, KP Mustafa, A Jabir എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരും പാനൂർ പോലീസും ആവശ്യമായ സഹായങ്ങൾ നൽകിയിരുന്നു. സമഗ്ര ന്യൂസ്, പാനൂർ.